ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും immicare മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളാണ്. അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തമ്പനയിൽ കണ്ടിരിക്കുന്നത് പോലെ അയൺ ടാബ്ലറ്റ്സ് അത് എങ്ങനെയാണ് എടുക്കേണ്ടത്, അതിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ജിസ്മി, ഞാൻ രജിസ്റ്റേർഡ് നേഴ്സാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അയൺ ആവശ്യമുണ്ടോ പ്രെഗ്നൻസിയിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആവശ്യമുള്ളൊരു കാര്യമാണ് അയൺ എന്ന് പറയുന്നത്. അയണിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അയൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ HBയുടെ, അതായത് HB production ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയൺ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഹീമോഗ്ലോബിൻ ഉണ്ടാവാനായിട്ട് അയൺ ആവശ്യമാണ്. അപ്പോൾ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിൻ്റെ ഒരു കമ്പോണൻ്റ് ആണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഈ ഹീമോഗ്ലോബിനാണ് നമ്മുടെ ശരീരത്തിലൂടെ ഫുൾ ഈ ഓക്സിജനെ ക്യാരി ചെയ്യണത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം, അത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ പ്രെഗ്നൻസിയിൽ ശരീരത്തിൽ ബ്ലഡിൻ്റെ വോളിയം ഇൻക്രീസ് ചെയ്യും. അതുകൊണ്ടാണ് ശരീരത്തിൽ എന്താ പറയുക നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ആ സമയത്ത് ശരീരത്തിൽ ആ ബ്ലഡ് വോളിയം കൂടുമ്പോൾ അത്രയും HB നമ്മുടെ ശരീരത്തിൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് അയൺ ടാബ്ലറ്റ്സുകൾ എടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് ഒത്തിരി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്നുണ്ട്. അതായത് രോഗപ്രതിരോധ ശേഷി തരുന്നുണ്ട്. അയൺ ശരീരത്തിൽ എടുക്കും തോറും, അതായത് ഒരു റെക്കമെൻഡഡ് ഡോസ് ഉണ്ട് എടുക്കേണ്ടത്, അത് കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരുവിധ ഇൻഫെക്ഷനിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം കിട്ടുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രഗ്നൻസി പീരീഡിൽ അമ്മയ്ക്ക് വിശപ്പുണ്ടാവാനും അമ്മ നന്നായിട്ട് ഫുഡ് കഴിക്കാനും അതുവഴിയിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടാനും ഈ iron tablets ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഈ നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ, സിസേറിയൻ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി ബ്ലഡ് ലോസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഡെലിവറിക്ക് ശേഷമുള്ള റിക്കവറി, ഫാസ്റ്റ് റിക്കവറി ഉണ്ടാവാനായിട്ട് അത്യാവശ്യമാണ് ഈ അയേണിൻ്റെ അംശം ശരീരത്തിൽ. അതായത് ഇപ്പോൾ ഒരു ബ്ലഡ് ലോസ് ഉണ്ടായാൽ കൂടിയും അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിൽ അത്രയും അയേണിൻ്റെ ഇതുണ്ടെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും ആ ബ്ലീഡിങ്ങും കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനായിട്ട്. പിന്നെ ഈ ഡെലിവറിക്ക് ശേഷം ഒരു അവസ്ഥ ഉണ്ടാവും, അതായത് പോസ്റ്റ് പാർട്ടം ഹെമറേജ് എന്നാണ് അതിനെ പറയുക. അത് ഒരു പരിധി വരെ കുറയ്ക്കും ഈ അയൺ കറക്റ്റായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ. അതായത് അയൺ ഉണ്ടെങ്കിൽ ഹീമോഗ്ലോബിൻ ഉണ്ടായിരിക്കും. അതായത് ബ്ലഡിൽ എന്താ അഡിക്വേറ്റ് ആയിട്ടുള്ള HBയും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരുവിധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് റിലീഫ്. ആദ്യത്തെ 3 മാസം ഇത് ഡോക്ടേഴ്സ് നമുക്ക് തരത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഒരു 3 മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ iron tablet തരുന്നത്. ഈ അയൺ ടാബ്ലറ്റിനെ പറ്റി പറയണേക്കാളും മുമ്പ് നമ്മുടെ നോർമൽ HB level ഞാൻ പറഞ്ഞു തരാം. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിലാണെന്നുണ്ടെങ്കിൽ 12 to 14 gram ആവശ്യമാണ്. ഇത് ഈ ഓരോ ട്രൈമസ്റ്ററിലും വാരിയേഷൻ വരാം.
ഇത് എടുക്കുമ്പോൾ എന്തൊക്കെ, അതായത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടാവും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് എടുത്തു കഴിയുമ്പോൾ ചിലവർക്ക് ഭയങ്കര അബ്ഡോമിനൽ പെയിനും ക്രാമ്പിങ്സ് ആയിരിക്കും, പിന്നെ അതുപോലെ വോമിറ്റിംഗ് ഉണ്ടായിരിക്കും, നോസിയ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏർലി മോർണിംഗ് നിങ്ങൾ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇത് എടുക്കാതിരിക്കുക. ഫുഡ് കഴിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു സൈഡ് എഫക്റ്റ് ആണ് യൂറിനും സ്റ്റൂളും, അതായത് യൂറിനും സ്റ്റൂളും ഡാർക്കായിട്ട്, അതായത് ഡാർക്ക് കളറിലായിരിക്കും അത് ഉണ്ടാവുക. മെയിനായിട്ട് ബ്ലാക്ക് കളറിലൊക്കെ ആയിരിക്കും സ്റ്റൂളൊക്കെ പോവുക. അപ്പം നമ്മളത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. കാരണം പിന്നെയുള്ളതാണ് കോൺസ്റ്റിപ്പേഷന്. ചില സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണ് കോൺസ്റ്റിപ്പേഷന്. അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക. എന്നിട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊരു ഡോക്ടറിനെ കാണേണ്ടതാണ്. ഈ കോൺസ്റ്റിപ്പേഷൻ പ്രെഗ്നൻസിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും കേട്ടോ. അത് കാരണം എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഡോക്ടറിനെ കാണണം. നിങ്ങൾക്ക് ഒട്ടും എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ്സ്, അതായത് നിങ്ങൾക്ക് ഒട്ടും irontablet എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കണ്ട് അതിൻ്റേതായിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടെത്തണം. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഡയറ്റിൽ കുറച്ചും കൂടിയും കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതിനു മുമ്പായിട്ട് ഈ irontablets എങ്ങനെ എടുക്കണം എന്നുള്ളത് ഞാൻ പറയാം. അതിൻ്റെ അബ്സോർപ്ഷൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് ആക്ച്വലി ഡോക്ടർമാർ പറയാ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കണം എന്നാണ്. എംപ്റ്റി സ്റ്റൊമക്കിലും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയന്. കാരണം ഞാൻ എൻ്റെ പ്രഗ്നൻസി സമയത്ത് ഇത് എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നോസിയ ഉണ്ടാവും, വോമിറ്റിംഗ് ഉണ്ടായിരിക്കും, നമുക്കൊരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷനാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കാതിരിക്കുക. അല്ലാതെ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഗ്യാപ്പ് എടുത്തതിന് ശേഷം നിങ്ങൾ കഴിക്കുക. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള സിംറ്റംസ്, അതായത് ഇറിറ്റേഷൻസ് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളിത് എടുക്കുമ്പോൾ, അതായത് irontablets എടുക്കുമ്പോൾ ഒരിക്കലും കാൽഷ്യമായിട്ട് കമ്പൈൻ ചെയ്ത് എടുക്കാതിരിക്കുക. കാൽഷ്യം എന്ന് പറയുമ്പോൾ ഈ മിൽക്ക് പ്രോഡക്റ്റ്, പനീർ അങ്ങനത്തെ ഉൽപ്പന്നങ്ങളുടെ കൂടെ കൂടി എടുക്കാതിരിക്കുക. അതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. ആക്ച്വലി ഈ അയണിൻ്റെ അബ്സോർപ്ഷൻ കാൽഷ്യം കുറയ്ക്കും, പക്ഷെ അയണിൻ്റെ അബ്സോർപ്ഷൻ വൈറ്റമിൻ സി ഇൻക്രീസ് ചെയ്യും. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ഈ നാരങ്ങ, സ്ട്രോബെറി, ഈ പുളിപ്പുള്ള ഭക്ഷണങ്ങളുണ്ടല്ലോ അതിൻ്റെ കൂടെ എടുക്കുക. പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണത്തിൻ്റെ ഒപ്പം ഇതെടുക്കുക എന്നുള്ളത്. പുളിപ്പിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഈ മാവ്, ദോശ, അങ്ങനെ നമ്മൾ പുളിപ്പിച്ച് കഴിക്കുന്ന നോർമൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കുന്നില്ലേ, അതിൻ്റെ കൂടെ കഴിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്താ പറയുക, പയറുവർഗ്ഗങ്ങൾ എടുക്കരുത്. പയറുവർഗ്ഗങ്ങൾ എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മുളപ്പിച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഈ irontablet എടുക്കുമ്പോൾ പയറുവർഗ്ഗത്തിൻ്റെ കൂടെ എടുക്കരുത്. അത് അതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നതാണ് പറയണത്. പിന്നെ ഈ പുളിപ്പിച്ചിട്ടുള്ള ഫുഡിൻ്റെ കൂടി എടുക്കുമ്പോൾ അതിനകത്ത് ഫെറൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റ് ഉണ്ട്. അത് ഈ അയൺ ടാബ്ലറ്റിൻ്റെ അബ്സോർപ്ഷനെ ഈസി ആക്കുന്നത്. ഇതാണ് irontablet എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ അയണിൻ്റെ അഭാവം മൂലം ശരീരത്തിലുണ്ടാവുന്ന സിംറ്റംസിനെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഒന്ന് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരിക്കും, പിന്നെ കിതപ്പുണ്ടായിരിക്കും, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരും, ശ്വാസം എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പിന്നെ കൈകാലുകളിലൊക്കെ നല്ല തണുപ്പുണ്ടായിരിക്കും. തണുപ്പ് നമുക്ക് ടോളറേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഈ എന്താ പറയുന്നത് നേരത്തെയുള്ള ഡെലിവറീസ്, പിന്നെ ഈ പോസ്റ്റ് പാർട്ടം ഹെമറേജ്, അതായത് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹെമറേജ് ഉണ്ടാവുക, അങ്ങനെ ഒത്തിരി സിംറ്റംസ് ഈ അയണിൻ്റെ ഡെഫിഷ്യൻസി മൂലം ശരീരത്തിൽ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എന്താണ് ആ പ്രഗ്നൻസി ആ പീരീഡിൽ കറക്റ്റായിട്ടുള്ള irontablet ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്, ഡോക്ടറിൻ്റെ റെക്കമെൻഡേഷനോട് കൂടി മാത്രം നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഡോസ് എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് എപ്പോഴും എല്ലാ ആദ്യത്തെ ഡെലിവറി, അതായത് ആദ്യം പ്രൈമി ഗ്രാവിഡ ആണെന്നുണ്ടെങ്കിൽ ഷുവറാണ്, അവരുടെ ക്വസ്റ്റ്യൻ ആണ്, irontablet എടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം വരുമോ, കുഞ്ഞ് കറുത്തു പോകുമോ എന്നൊക്കെ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ പ്രെഗ്നൻസിയിൽ ഞാൻ അയൺ റിച്ച് ഫുഡ്സ് കുറച്ച് കൂടുതൽ എടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് HB കുറവായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരാം ഏതൊക്കെ ഫുഡാണ്. അതായത് നമ്മൾ സാധാരണക്കാരാണ്, അപ്പോൾ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ഈസി അവൈലബിൾ ആയിട്ടുള്ള ഫുഡ്സിനെ പറ്റി മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. ഇത് ഞാൻ ഈ പറയുന്നതിൽ പുറമെ കുറേ അയൺ റിച്ച് ഫുഡ്സ് ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ പ്രഗ്നൻസി പീരീഡിൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് HBയിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് ഈ ഡയറ്റിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം അത് ഏതൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്ത ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ പച്ചക്കറികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഏറ്റവും പ്രധാനമാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾ. അതിൽ ചീരയും ബ്രോക്കോളിയാണ് ഞാനൊരാഴ്ചയിൽ ഒരു 2 ദിവസം അത് ഞാൻ മസ്റ്റായിട്ട് എൻ്റെ ഡയറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നെ ഈ പയർ വർഗ്ഗങ്ങളിൽ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ വീഡിയോയിൽ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, പയർ വർഗ്ഗങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ മുളപ്പിച്ചിട്ടുള്ള പയർ വർഗ്ഗങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ പയറെടുക്കുക. ഈ പയറെടുക്കുമ്പോൾ ഒരു കപ്പ് പയറിൽ നിന്ന് നമുക്ക് 6.6 ഗ്രാം അയൺ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു റിച്ച് ആയിട്ടുള്ള ഒരു അയൺ സോഴ്സ് തന്നെയാണ് ഈ മുളപ്പിച്ചിട്ടുള്ള പയറ് കഴിക്കണത്. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ്, എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രഗ്നൻസി പീരീഡിൽ എനിക്ക് ചോക്ലേറ്റിന് അത് മധുരത്തിനോട് ഒത്തിരി ക്രേവിങ്സ് ആയിരുന്നു. അത് കാരണം ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഏറ്റവും കൂടുതൽ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചായിരുന്നത്. അതും ഒത്തിരി അയണിൻ്റെ നല്ലൊരു സോഴ്സ് ഉള്ളതാണ് ഡാർക്ക് ചോക്ലേറ്റ്. പക്ഷേ അത്രയധികം പ്രെഗ്നൻസിയിൽ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. കാരണം ഇത് ഹൈ കലോറിയാണ്. അതുപോലെ തന്നെ ഷുഗർ ഉള്ള GDM മദേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി ശ്രദ്ധിക്കണം അതെടുക്കുമ്പോൾ. പക്ഷെ ഞാൻ പറഞ്ഞു തന്നോന്നുള്ളൂ, അയണിൻ്റെ ഒരു ബെസ്റ്റ് സോഴ്സാണ് ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഞാൻ യൂസ് ചെയ്തതാണ് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി എന്ന് പറയുമ്പോൾ നിങ്ങൾ തലേ ദിവസം നിങ്ങൾ വെള്ളത്തിൽ അത് നന്നായി കഴുകി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക. രാവിലെ എണീക്കുമ്പോൾ ഒരു 8 തൊട്ട് 10 അത്രയും ഇതെടുത്താൽ മതി. അത് നിങ്ങൾ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ചിട്ട് മോർണിംഗ് ഈ വെള്ളവും ഈ മുന്തിരിയും കൂടിയും കഴിക്കുക. നല്ലൊരു മാറ്റമാണ് കേട്ടോ ഉണ്ടാവുക, ശരീരത്തിൽ അയണിൻ്റെ നല്ലൊരു പ്രൊഡക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ജാഗറി. ജാഗറി അതായത് ശർക്കര. ശർക്കര എന്ന് പറയുന്നത് ഷുഗറിന് പകരം നിങ്ങൾ ശർക്കര യൂസ് ചെയ്യുക. എനിക്കൊക്കെ അമ്മ എന്ത് ചെയ്ത് തരും എന്നറിയോ, ശർക്കര അതായത് അവല് നനച്ച് തരും. അപ്പം അതിലൊക്കെ കൂടുതലും ശർക്കര ഇട്ട് തരുമായിരുന്നു. അതായത് ഷുഗറിന് പകരം നിങ്ങൾ ശർക്കര യൂസ് ചെയ്യുക. അപ്പോൾ അതിലും ഒത്തിരി അയണിൻ്റെ ഒരു കണ്ടന്റ് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടും. പിന്നെ ഇറച്ചിയിലെടുക്കുമ്പോൾ ലിവർ, അതായത് ബീഫിൻ്റെ ലിവർ, താറാവിറച്ചി, ഇതിലൊക്കെ ഒത്തിരി അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു അയണിൻ്റെ ഒരു അംശം കിട്ടും. അപ്പോൾ ഇറച്ചിയിൽ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു സോഴ്സാണ് എന്തെന്ന് പറയണത് ബീട്രൂട്ടും പോമോഗ്രാനറ്റും. അത് നിങ്ങൾ നന്നായിട്ട് കഴിക്കുക കേട്ടോ. ബീട്രൂട്ടും ഈ പോമോഗ്രാനറ്റും ജ്യൂസിൻ്റെ രൂപത്തിലാക്കി കുടിച്ചോ, ഒരു ഡൗട്ടും വേണ്ട. നിങ്ങളുടെ ശരീരത്തിൽ അയേണും ഉണ്ടായിരിക്കും, അതുമൂലം HBയുടെ പ്രൊഡക്ഷനും കൂടും. അപ്പോൾ മത്തങ്ങ കുരു ഇല്ലേ, അതായത് മത്തങ്ങ വാങ്ങിച്ചിട്ട് അതിൽ കുരു ഉണ്ടായിരിക്കും. ആ കുരു നിങ്ങൾ കളയണ്ട, അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിക്കുക. പൊടിച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് നമ്മൾ ഉണ്ടാക്കണ മോർണിംഗ് ഉണ്ടാക്കണ ഫുഡിലായാലും ചെറിയ രീതിയിൽ അത് ഉൾപ്പെടുത്തുക. അതൊരു പൗഡർ ഫോമിലേക്ക് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അത് നല്ലൊരു സോഴ്സാണ് അയണിൻ്റെ മത്തങ്ങ കുരു വരണത്. നിങ്ങൾ irontablet എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, അയൺ ടാബ്ലറ്റിൻ്റെ കൂടെ നിങ്ങൾ ഒരു നെല്ലിക്ക നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നെല്ലിക്കയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങ യൂസ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സാധനം നിങ്ങളുടെ കയ്യിൽ ഫ്രിഡ്ജിനകത്ത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. നെല്ലിക്കയും നെല്ലിക്കയും ഈ ചെറുനാരങ്ങയും നിങ്ങളുടെ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ irontablet എടുക്കണത് ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് ഈ അയണിൻ്റെ അബ്സോർപ്ഷൻ ഉണ്ടാവുകയും ചെയ്യും, HB അതനുസരിച്ചിട്ട് കൂടാനായിട്ട് തുടങ്ങും. അപ്പം നമ്മൾ ഈ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ടാവാനും അയണിൻ്റെ കണ്ടന്റ് മൂലം നമുക്ക് ഹീമോഗ്ലോബിൻ ഇൻക്രീസ് ചെയ്യാനും, അപ്പോൾ ഈ എന്താ പറയുക, പ്രെഗ്നൻസിയിലുള്ള അനീമിയ എന്ന് പറയുന്ന ഒരവസ്ഥ ഇല്ലാതാക്കാൻ, ആ പ്രെഗ്നൻസിയിൽ വേറൊരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ മുന്നോട്ട് പോകാനും ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്കി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് എല്ലാവർക്കും ബൈ.